എങ്ങനെയാണ് ഇപ്പൊ ഈ ആരോപണങ്ങൾ പോലെ ലാലേട്ടനൊക്കെയാണ് തിരിഞ്ഞു വരുന്നത് കേട്ടാ?
എനിക്കറിയില്ല കേട്ടോ, ഒരിക്കലും അങ്ങനെ വരാൻ സാധ്യതയില്ല, അങ്ങനെ വരാതിരിക്കട്ടെ എന്ന് ഞാൻ പറയത്തുള്ളൂ. ആ ഒരു വികാരത്തിന് വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കും. ഞാൻ തോളിക്കൈയിട്ട് കിടക്കും, കെട്ടിപ്പിടിച്ച് കിടക്കും.
അടക്കം.
ചിലപ്പം വേണ്ടി വന്നാൽ ഒരുമിച്ച് ഉണ്ണു, ഒരുമിച്ച് കിടന്ന, എന്നോടൊപ്പം ഒരുമിച്ച് ഒരാൾ കിടന്നാൽ പോലും അയാൾ സേഫായിരിക്കും.
അതെ.
കാരണം
അല്ല, ഇപ്പോൾ പലരും പറയണ്ടേ, മാഷി ബിഗ് ബോസിന് ഇറങ്ങിയ ശേഷം ഇഷ്ടം പോലെ പെണ്ണുങ്ങൾ പിള്ളേർ കൂടെ കരം കിടക്കുന്നുണ്ടല്ലോ.
ഉണ്ട് ഉണ്ട്.
ഉണ്ട്. എവിടെ പോയാലും മാഷ് ഒരു പെണ്ണുണ്ടാകും.
കാരണം ഞാൻ നിരുപദ്രവകാരിയായ ഒരു ജീവിയാണ്, എന്നിലൂടെ ഒരു ദോഷം ഉണ്ടാവില്ല.
ആണ്, ജീവിയാണ്, ഉപദ്രവമില്ല. അല്ല, മാഷ ആ മനസ്സിൽ കാണുന്ന പീഡനം, സ്വാഭാവിക മാനസികവും ശാരീരികവുമായുള്ള ഈ പീഡനങ്ങൾ, ഈ ക്രിസ്തു വിശ്വാസം അല്ലെങ്കിൽ ഒരു ആത്മീയ ജീവിതം ഇതേക്കുറിച്ച് മാഷ് എപ്പോഴും പറയണ്ട, അങ്ങനെ സഹനങ്ങളുടെ തന്നെ.
ആ ആ ഞാൻ ക്രിസ്തു വിശ്വാസം മാത്രമല്ല, ഞാൻ ഖുറാൻ ഉറപ്പായിട്ട് ഖുറാൻ ഭഗവത്ഗീതയും ഫോളോ ചെയ്യുന്ന ആളാണ്.
ആ
ഇപ്പം ഞാൻ പറഞ്ഞത് പെട്ടെന്ന് മനസ്സിലാക്കാൻ സിമ്പിളായി വരുന്ന ബൈബിൾ വചനങ്ങളായതുകൊണ്ട് ഞാൻ പെട്ടെന്ന് പറഞ്ഞു എന്നുള്ളൂ.
അതുകൊണ്ട്
ഖുറാനാണ് എന്നെ പവർഫുൾ ആക്കിയത്, എന്നെ ഒരു ജ്ഞാനത്തിലേക്ക് എത്തിച്ചത് ഭഗവത്ഗീതയാണ്. നിഷ്കാമകർമ്മം. ഞാനിപ്പോൾ ഏകദേശം 20 സിനിമ ചെയ്തു. അതിൽ എല്ലാം കൂടെ എടുത്തു കഴിഞ്ഞാൽ തന്നെ 2 ലക്ഷം രൂപ എനിക്ക് കിട്ടിയിട്ടില്ല.
അല്ല, ഈ വിശുദ്ധ ഗ്രന്ഥങ്ങളുടെയൊക്കെ സാന്നിധ്യം മാഷിന്റെ ജീവിതത്തിലേറെ ഉണ്ടായിട്ടും, അത്രയും ഉണ്ടായിട്ടും ഈ സമൂഹത്തിലെ ഈ പുതിയ കാലത്തെ അനീതിക്കെതിരെ മാഷിന്റെ ശബ്ദം എന്താ ഉയർത്താത്തത്?
ഭയങ്കരമായിട്ട് പറഞ്ഞുതരാം. ഞാൻ എന്നെ കൂടുതൽ നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്, നവീകരിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ, ഞാനിപ്പോൾ ഇന്നൊരു പൂജയ്ക്ക് പോയപ്പോൾ ഞാൻ പ്രസംഗിച്ച ഒരു വാക്ക് ഇത് തന്നെയാണ്.
നവീകരിച്ചിട്ടിരിക്കുകയാണ്
ഞാൻ ബൈബിളിലെ ഒരു വചനം അഡാപ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, യേശുദേവൻ പഠിപ്പിച്ച ഒരെണ്ണം തന്നെയാണ്.
പറഞ്ഞു.
ജന്മനാൽ ഷണ്ഡരായി ജനിക്കുന്നവരുണ്ട്. എന്ന് വെച്ചാൽ ജനിക്കുമ്പോൾ തന്നെ സ്റ്റെറൈലാണ്.
ജനിച്ചപ്പൻ
എന്ന് വെച്ചാൽ ലൈംഗിക ബന്ധത്തിന് ഏർപ്പെടാനോ മക്കളുണ്ടാവത്തില്ല.
പറ്റാത്തവര് ഇല്ല,
ജനങ്ങളാൽ ഷണ്ഡരാക്കപ്പെടുന്നവരുണ്ട്. എന്ന് വെച്ചാൽ കുറച്ച് കൂടുതലാവുമ്പോഴത്തേക്കും അതിലെ ചാട്ടം കൂടുതലായി കഴിയുമ്പോഴത്തേക്ക് നാട്ടുകാർ ഇടപെടുന്ന ഒരു സംഭവം.
നാട്ടുകാർ കൈവച്ച് അങ്ങനെ ആക്കി എടുക്കും.
മൂന്നാമതൊരു വചനം, ദൈവരാജ്യത്തെ പ്രതി സ്വയം അവനവൻ അവനവനെ തന്നെ ഷണ്ഡരാക്കുന്നവരും ഉണ്ട്. ഞാൻ ആ കാറ്റഗറിയിലാവാൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്.
ഓ
ബ്രഹ്മകുമാരിസിലൂടെ കഴിഞ്ഞ 17 വർഷം കൊണ്ട് ഞാൻ ധ്യാനവും മെഡിറ്റേഷനും ചെയ്തുകൊണ്ട് അവിടെ പോകുന്നവരെല്ലാം അങ്ങനെയാണെന്നല്ല ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം.
ഓ മനസ്സിലായി.
എനിക്ക് ഇനിയൊരു സെക്ഷൽ ലൈഫ്, എനിക്ക് ഇനി ഒരു ലൗകിക ലൈഫ് വേണം. ഇപ്പം നേരത്തെ പറഞ്ഞ കണക്ക് താലി ഭാഗ്യം മാത്രമേ എനിക്കില്ലാതുള്ളൂ.
ലൈംഗിക ജീവിതം പോലെ ഇല്ലാതുള്ളൂ.
പക്ഷെ എനിക്കൊരു കൂട്ടായിട്ട് ലിവിങ് ടുഗദർ എന്ന് പറയുന്ന രീതിയിൽ എനിക്കൊരു കൂട്ടായിട്ട് എന്നെ വിശ്വസിക്കുന്ന, എനിക്ക് വിശ്വസിക്കാൻ കൊള്ളാമെന്നുള്ള, അല്ലാതെ എൻ്റെ പണവും സംഗതികളെല്ലാം വന്ന് അടിച്ചു മാറ്റിക്കൊണ്ട് പോകുന്ന കഥാപാത്രമായിട്ട് കാര്യമില്ലല്ലോ.
ഉണ്ട്, അതെ. അല്ല അല്ല അല്ല.
പണം കണ്ടു വന്നുകൊണ്ടും കാര്യമില്ലല്ലോ.
ഉവ്വ.
നമ്മളങ്ങോട്ട് പോകുമ്പോൾ പ്രായം കൂടി വരുന്നു, പലതരത്തിലുള്ള അസുഖങ്ങളും അവസ്ഥകളുണ്ടാവും.
ഒരു സഹയാത്രികയെ പോലെ ഒരാള്.
ഒരു സഹയാത്രി, അങ്ങനെ ഒരു സഹായം. അപ്പം ഞാൻ അമ്പലങ്ങളിൽ പോകുമ്പോൾ, അല്ലെങ്കിൽ കാഴ്ചകൾ കാണാൻ പോകുമ്പോൾ, അല്ലെങ്കിൽ നമുക്ക് കാര്യങ്ങൾ പറയാനിരിക്കുക, എനിക്ക് ദൈവമുണ്ട്, ദൈവം ഫുൾ ടൈം ഉണ്ട്. ഒരു മനുഷ്യൻ, ഒരു വ്യക്തി ചിലപ്പോൾ ചില കാര്യങ്ങൾ മറന്നുപോകും, അപ്പം അതെടുക്കും.
ഓ ഓർമ്മിപ്പിക്കാൻ
അങ്ങനെ നമുക്ക് ഒരു ആളെന്നുള്ള കൂട്ടത്തിൽ ചിലപ്പം മുന്നോട്ട് പോകുമ്പോൾ ലൗകിക ലൈഫിൽ ഒരു സ്ത്രീയുടെ കൂട്ട്, അത് പുരുഷനായാലും മതി, പക്ഷെ പുരുഷനേക്കാൾ കെയർ നമുക്ക് കൂടുതൽ കിട്ടുന്നത് രണ്ടുമുണ്ട്, സ്ത്രീയാണ് നോർമലി.
ഉണ്ട്. അതെ.
അപ്പം ആ ഒരു സ്ത്രീ, അത് ചിലപ്പോൾ ഡൈവേഴ്സ് കഴിഞ്ഞതായിരിക്കാം, മക്കളുള്ളതായിരിക്കാം, ഭർത്താവ് മരിച്ചതായിരിക്കാം, ചിലപ്പോൾ അതൊന്നും അല്ലാത്ത ആയിരിക്കാം, അതൊന്നും നമുക്കറിയില്ല. ഇപ്പം ഇല്ലേം താനും, എനിക്കങ്ങനെ ഒരെണ്ണം ഇല്ല.
ഇല്ല.
അപ്പം ആ ലൗകിക ലൈഫിൽ ചിലപ്പോൾ ഒരാളിനെ വിളിച്ചു എന്ന് വരും, ചിലപ്പോൾ കൂട്ടച്ചേർത്ത് നിർത്തി എന്ന് വരും. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞത് ഏതൊരു സ്ത്രീക്കും പുരുഷനും അല്ലെങ്കിൽ വ്യക്തിക്കും എന്നോടൊപ്പം സഞ്ചരിക്കാം എന്ന് ഞാൻ പറഞ്ഞതിന് കാരണം ഞാൻ എന്നെ തന്നെ ധ്യാനയോഗ മെഡിറ്റേഷനിലൂടെ സ്വയം ഷണ്ടനാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്നു. പറയാൻ എനിക്ക് ഒരു മടിയില്ല, അത് അഭിമാനം മാത്രമേ ഉള്ളൂ.
ഒരു ബ്രഹ്മചാരിയായിട്ട് പറയാത്ത
ബ്രഹ്മചാരി എന്ന് ഞാൻ പറയുന്നില്ല, കാരണം ഞാൻ നോൺ വെജ് കഴിക്കും. പിന്നെ ഈ പറഞ്ഞ കണക്ക് ചിലപ്പോൾ ഒരുപാട് കമ്പനികളൊക്കെ ആയിട്ട് നടക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു ഇതൊക്കെ ഉണ്ടാവും.
ഓ
ബ്രഹ്മചര്യ വ്രതം എന്ന് പറയുന്നത് എക്സ്ട്രീംലി വേറൊരു ലെവലാണ്, മനസ്സിലായില്ലേ?
ലെവലാണ്. അതെ.
അപ്പോൾ അത്രത്തോളം അല്ല. പക്ഷെ
പക്ഷെ നമ്മുടെ ഈ ബ്രഹ്മചര്യ അനുഷ്ഠിക്കുന്നവരും വൈദികരും ചെറിയ പ്രായം മുതലേ പഠിച്ച് വരുന്നവരൊക്കെ തന്നെ അതിഭീകരമായ ഈ ലൈംഗിക കേസുകൾ കുടുങ്ങിയിട്ടുണ്ട്.
ഇല്ല, അത് സുമേര മാഷ് പറയുന്നതിനോട് യോജിക്കാൻ പറ്റത്തില്ല. എന്താ കാരണം എന്ന് പറഞ്ഞാൽ, ഞാനിപ്പോൾ തൊപ്പി ഇട്ടത് കൊണ്ടോ ലോഹ ഇട്ടത് കൊണ്ടോ കാഷായ വസ്ത്രം ധരിച്ചത് കൊണ്ടോ ഞാനൊരു ആധ്യാത്മികനാവുന്നില്ല.
ആവുന്നില്ല.
അതാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് വേഷമൊന്നുമില്ല, പക്ഷെ നമുക്ക് വേദത്തിൻ്റെ ജ്ഞാനം നന്നായിട്ട് ഉറച്ച് കിട്ടുകയാണെങ്കിൽ, നമുക്ക് പോവേണ്ട സ്ഥലത്തിൻ്റെ ലക്ഷ്യം നമുക്കുണ്ടെങ്കിൽ, നമുക്ക് നേടിയെടുക്കേണ്ട ഉയർന്ന വിജയങ്ങളെക്കുറിച്ച് ആഗ്രഹം അല്ലെങ്കിൽ നല്ലൊരു സ്ഥാനം ജനങ്ങളുടെ ഹൃദയത്തിലെ ആഗ്രഹം ഉണ്ടെങ്കിൽ, നമ്മളുടെ ഈ മ്ലേച്ഛമായിട്ടുള്ള നിസ്സാര 5 മിനിറ്റ് 10 മിനിറ്റ് സമയത്തിൻ്റെ ആ ഒരു കാര്യങ്ങൾ, അല്ലെങ്കിൽ മോശപ്പെട്ട ലൈംഗികത, സെക്ഷൽ ലൈഫ്, സെക്സ് ഡിവൈനാണ്.
അതെ,
ഖജുരാഹോയിലും വലിയ വലിയ അമ്പലങ്ങളിലെ സെക്ഷൽ രൂപങ്ങൾ ശിവനും പാർവതിയും കൊത്തി വെച്ച് അതൊരു ഡിവൈനാണ്.
അങ്ങനെയാണല്ലോ
ഞാൻ ഡിവൈനെ ആരാധിക്കുക തന്നെയാണ് ചെയ്യുന്നത്. പക്ഷേ ഈ മ്ലേച്ഛമായിട്ടുള്ള അല്ലെങ്കിൽ നിസാരമായിട്ടുള്ള പിള്ളേരെ വളയ്ക്കുക, സ്ത്രീകളെ വളക്കിയിട്ട് കാര്യം സാധിക്കുക, കളയുക, അങ്ങനെയുള്ള മോശപ്പെട്ട ഒരു തലത്തിലേക്കുള്ള ചിന്തകളോ പ്രവൃത്തികളോ എന്നിലെ ആധ്യാത്മികൻ ഞാൻ കരസ്ഥമാക്കിയ ജ്ഞാനം കൂടാതെ ഈ പറയുന്ന കണക്ക് അങ്ങനെയൊക്കെ പോയാലും എൻ്റെ സംഗതികളൊക്കെ വർക്ക് ചെയ്തെങ്കിലല്ലേ എനിക്ക് എന്നെ എന്തെങ്കിലും പറ്റൂ.
പറ്റുള്ളൂ.
ഇതെൻ്റെ സംഗതികൾ വർക്കാവാതിരിക്കാൻ ഞാൻ തന്നെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് കഴിഞ്ഞ 17 വർഷം കൊണ്ട്.
പ്രശ്നമായിട്ട്
അത് ചെറിയൊരു കാര്യമല്ല.
അല്ല,
അങ്ങനെ എൻ്റെ ടെസ്റ്റോസ്റ്റിറോൺ ലെവൽ കുറച്ചുകൊണ്ടും ടെസ്റ്റോസ്റ്റിറോൺ ലെവൽ ഉണ്ടായാൽ പോലും അതിനെ ബോഡിയെ മറ്റൊരു രീതിയിലാക്കി മാറ്റിക്കൊണ്ട് അത് ബലമില്ലാത്ത രീതിയിൽ, ഇത്രയും പറയുമ്പോൾ കാര്യം ക്ലിയർ ആയല്ലോ, ഒരു ബലമില്ല അക്കാര്യം.
മനസ്സിലായി.
ഞാൻ ബലവാനാണ്, എൻ്റെ ആത്മാവ് വളരെ ശക്തിശാലിയാണ്. പക്ഷേ ബലപ്പിക്കേണ്ട സംഗതികളെ ഞാൻ ബലപ്പിക്കാതെ തളർത്തിക്കൊണ്ട് മുമ്പോട്ട് പോകുമ്പോൾ എനിക്ക്
അല്ല, അപ്പം നമ്മളുടെ കൂടെ ഒരു സഹയാത്രയ്ക്ക് സ്വാഭാവികമായിട്ടൊരു ലൈംഗിക സ്ത്രീയാണ്, ഒരു മനുഷ്യജീവിയാണ്.
അതിൽ വലിയ താല്പര്യം ഇല്ലാത്ത കഥാപാത്രത്തിനെ എപ്പോഴെങ്കിലും ദൈവം അയച്ചു തരും?
ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ താല്പര്യം തോന്നിയാലോ?
ഇല്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, 50-60 കഴിയുന്ന കഥാപാത്രങ്ങളിലാവുന്ന സമയത്ത് അതിനകത്തേക്ക് വലിയൊരു താല്പര്യം ഉണ്ടാവില്ല. ഇനി അങ്ങനെ മുട്ടി അങ്ങനെ താല്പര്യം ഉണ്ടായി വരുന്ന ഒരാളാണെന്ന് വെച്ചാൽ ഞാൻ സുമേര മാഷിപ്പം മനസ്സിൽ ആഗ്രഹിക്കുന്ന കണക്ക് തന്നെ ഞാൻ സുമേര മാഷിനെ വിളിച്ചോളാം.
വിളിച്ചോളാം.
പിന്നെ എന്താ ഈ കൂടുതലൊന്നും ഇല്ലല്ലോ. പക്ഷേ എന്നെ സംബന്ധിച്ച് ആ ഒരു വികാരത്തിന് വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കും. ഞാൻ തോളിക്കൈയിട്ട് നടക്കും, കെട്ടിപ്പിടിച്ച് കിടക്കും.
നടക്കും.
ചിലപ്പം വേണ്ടി വന്നാൽ ഒരുമിച്ച് ഉണ്ണു, ഒരുമിച്ച് കിടന്ന, എന്നോടൊപ്പം ഒരുമിച്ച് ഒരാൾ കിടന്നാൽ പോലും അയാൾ സേഫായിരിക്കും.
അതെ.
കാരണം
അല്ല, ഇപ്പോൾ പലരും പറയണ്ടേ, മാഷി ബിഗ് ബോസിന് ഇറങ്ങിയ ശേഷം ഇഷ്ടം പോലെ പെണ്ണുങ്ങൾ പിള്ള കൂടെ കരം കിടക്കുന്നുണ്ടല്ലോ.
ഉണ്ട് ഉണ്ട്.
ഉണ്ട്. എവിടെ പോയാലും മാഷ് ഒരു പെണ്ണുണ്ടാകണം.
കാരണം ഞാൻ നിരുപദ്രവകാരിയായ ഒരു ജീവിയാണ്.
ആണ്, ജീവിയാണ്, ഉപദ്രവമില്ല.
എന്നിലൂടെ ഒരു ദോഷം ഉണ്ടാവില്ല. ശ്രദ്ധിച്ചു നോക്കിയാൽ പലരും എനിക്ക് ഷേക്കാൻഡ് തരാറുണ്ട്. ഞാനല്ല പിടിക്കുന്നത് കയ്യിൽ, അവരാണ് സ്ട്രോങ് ആയിട്ട് പിടിക്കുന്നത്.
ഉവ്വ്. അവരാണ് പിടിക്കുന്നത്.
ചിലരുടെയൊക്കെ പിടിയെന്ന് പറഞ്ഞാൽ നല്ല ഒരുപാട് പണി ചെയ്ത് നല്ല ഉറച്ച കൈയാണ്, അതുകൊണ്ടൊക്കെ ഒന്ന് കിട്ടിയാ ഉണ്ടല്ലോ. അപ്പൊ ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കാൻ പറ്റുമല്ലോ അല്ലേ?
പറ്റില്ല. അതെ
അപ്പൊ പീഡനം തുടങ്ങുന്ന സമയത്ത് ആദ്യം ഒരെണ്ണം പൊട്ടിച്ചാ പോരെ ഫസ്റ്റ് സ്റ്റെപ്പിൽ അല്ലേ?
അതെ.
അപ്പൊ ഇതിനാണ് നമ്മളെ കുട്ടികളെ പഠിപ്പിച്ചെടുത്ത് വരേണ്ടത്.
കുട്ടികളെ മാത്രം, ഇപ്പം മുതിർന്ന ആൾക്കാരെ പഠിപ്പിക്കണം മാഷേ. ഞാൻ പറയണത് പറ്റി
അല്ല, നമ്മുടെ ഇന്നത്തെ കുട്ടികൾക്ക് 5 വയസ്സുള്ള കുട്ടികൾക്ക് പോലും ഗുഡ് ടച്ചും ബാഡ് ടച്ചും നന്നായിട്ട് അറിയാം, അവർക്കറിയാം.
അറിയാം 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 അറിയാം.
അവിടെ അതാണ് ഞാൻ ചില ചാനൽ ചർച്ചകളിൽ പറഞ്ഞിരുന്ന ഒരു സംഭവം. അപ്പം അതുകൊണ്ട് സിനിമാ ഇൻഡസ്ട്രിയെ തകർക്കാൻ ഞാൻ അനുവദിക്കില്ല, ഞാൻ നിൽക്കുന്നിടത്തോളം കാലം. കാരണം ഞാൻ ഏത് മേഖലയിൽ നിൽക്കുന്നോ ആ മേഖലയോട് എനിക്ക് നന്ദിയും കടപ്പാടുമുണ്ട്.
ഉവ്വ്.
കാരണം ഞാൻ വന്നിരിക്കുന്ന ഉദ്ദേശം എനിക്കറിയാം. ഞാൻ ചോദിക്കട്ടെ, സ്ത്രീകളോടൊപ്പം രമിക്കാൻ, അതാണ് വേദത്തിലെ വചനങ്ങൾ.
വചനങ്ങൾ
സ്ത്രീയോടൊപ്പം രമിക്കാനും എൻജോയ് ചെയ്യാനുമാണെങ്കിൽ എനിക്ക് സിനിമയിലും സീരിയലിലും വരണോ?
വരണോ?
ആണോ?
വേണ്ട,
എനിക്ക് തായ്ലൻഡിലേക്കോ പാരീസിലേക്കോ അല്ലെങ്കിൽ ഗോവയിലേക്കോ പണം ഉണ്ടാവുമ്പോൾ, പണം കിട്ടുമ്പോൾ എവിടെ വേണോ പോയാൽ ഒഴിച്ചൂടെ?
പോവാല്ല പോവാലോ, പറന്ന് പോവാല്ലോ.
1.25 കോടി രൂപ ശമ്പളവും കളഞ്ഞിട്ട് ഞാൻ സിനിമയിലേക്ക് എടുത്ത് ചാടിയത് സിനിമയുടെ കളറോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള നിസ്സാരമായ കാര്യങ്ങളോ കണ്ടിട്ടൊന്നുമല്ല.
അല്ല
ഒരു നല്ല ആർട്ടിസ്റ്റ്, അതിലൂടെ പേരെടുത്ത് നല്ലൊരു കലാകാരനായി നല്ല സാമ്പത്തികം വരുത്തി. ഇപ്പം നമ്മൾ കോളേജിൽ ജോലിക്ക് മാസം 1 ലക്ഷം രൂപ 2 ലക്ഷം രൂപ. പക്ഷേ ഇതിലൊക്കെ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് നല്ലപോലെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ 1 കോടിയായിരിക്കും ഒരു വർഷം വരുന്നത്.
വരുന്നത്
മറ്റത് 1 കോടി കിട്ടണമെങ്കിൽ 5 വർഷം, ഞാൻ നേരത്തെ പറഞ്ഞു 5 വർഷം പണിയെടുക്കണം.
കണ്ടോ,
ഈ 1 കോടി കിട്ടിയാൽ 10 ലക്ഷം എൻ്റെ ജീവിതത്തിന് മാറ്റി വെച്ചാലും 90 ലക്ഷം രൂപ നമുക്ക് കേരളത്തിലെ വൃദ്ധസദനങ്ങളെയും പല പാവപ്പെട്ട കുട്ടികളെയും രോഗികളെയും സഹായിക്കാൻ പറ്റും.
പറ്റും.
എനിക്ക് ഭാര്യയ്ക്ക് മക്കൊണ്ട് കൊടുക്കണ്ട. അതാ ഞാൻ നേരത്തെ പറഞ്ഞ, ഒന്നും വരുമാനം ഇല്ലാത്ത സ്ഥലത്തുനിന്ന് എനിക്ക് 10 ലക്ഷം രൂപയോളം പലയിടത്തുനിന്ന് കിട്ടാനുണ്ട്.
ഉവ്വ്.
അപ്പം എന്നോടൊപ്പം കമ്പനി കൂടി നടക്കണ എന്തിനെന്ന് മനസ്സിലായില്ലേ?
മനസ്സിലായി.
എന്നോടൊപ്പം കമ്പനി കൂടി നടക്കുന്ന പലരും വാടക കൊടുക്കാൻ നിവൃത്തിയില്ലാത്തവരാണ്, കുട്ടികളുടെ പഠനം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്തവരാണ്, നല്ല രീതിയിൽ സാമ്പത്തികം വരുമാനം ഇല്ലാത്തവരാണ്, വീട് ജപ്തി എന്ന് പറയുന്ന അവസ്ഥയിൽ നിൽക്കുന്നവരാണ്. നമ്മൾ ഇറങ്ങണം.
ഉവ്വ്.
സ്ത്രീ പുരുഷന്മാർ, ഇതിൽ സ്ത്രീ മാത്രമല്ല പുരുഷന്മാരുൾപ്പെടെ ഇല്ല, സ്വന്തമായി വീടില്ലാത്തവരാണ്, വാടക കെട്ടിടത്തിൽ ജീവിക്കുന്നവരാണ്, ലോൺ എടുത്ത് വീട് വെച്ചിട്ട് അടച്ച് തിരിച്ചടയ്ക്കാൻ പറ്റാത്തവരാണ്, മകളെ കല്യാണം കഴിപ്പിച്ചയക്കാൻ നിവർത്തിയില്ല.
പുരുഷന്മാരും അങ്ങനെ തന്നെ. ഉണ്ട്.
എനിക്ക് ഒരു ട്രസ്റ്റ് ഉണ്ട്, ഡോക്ടർ രജിത് ഫൗണ്ടേഷൻ. ഞാൻ പിരിവില്ലാത്തത് കൊണ്ട് ഞാൻ കൊടുക്കുന്ന പൈസയ്ക്ക് കൃത്യമായിട്ട് അവരുടെ കയ്യിൽ നിന്ന് എഴുതിയൊന്നും വാങ്ങിച്ചു വെക്കാറില്ല. അത് ആവുമ്പോൾ അപ്പം ആവട്ടെ എന്ന് വെക്കും. കാരണം ഞാൻ ഉണ്ടാക്കുന്ന പൈസയാണ് ഞാൻ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
എന്നിട്ടും മാഷെ ഞാൻ ഇപ്പോഴും അത്ഭുതം തോന്നുന്നത്, എന്നോട് പല സുഹൃത്തിനും പങ്കുവച്ചൊരു കാര്യമായിട്ട്, ഇങ്ങനെയൊക്കെ ഒരു നല്ല മനുഷ്യൻ എങ്ങനെയാണ് ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഈ bigg boss പോലുള്ളൊരു പരമ ബോറം പരിപാടിക്ക് തലവെച്ചത്?
ഞാൻ പറയട്ടെ, അവിടെ ഞാൻ ബിഗ് ബോസ് മോശം പരിപാടി എന്ന് പറയുന്ന കുറേ പേരോട് ഞാൻ പറയുന്ന, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നല്ലത് എന്ന് കാണുന്ന പല ആൾക്കാരുടെയും സ്വഭാവം പുറത്ത് കാണണമെങ്കിൽ നമുക്ക് ഒരു സിനിമയിലൂടെ സീരിയലിലൂടെ കാണാൻ പറ്റുമോ?
എന്ത് നല്ല മെസ്സേജാണ് ആ പ്രോഗ്രാം കൊടുത്തിട്ടുള്ളത്. പറ്റില്ല. അല്ല, അത് കണ്ടുകൊണ്ട് എന്ത് പ്രയോജനം മാഷെ?
അല്ല.
എന്ത് പ്രയോജനം?
അപ്പം ഇതിലൂടെ പഠിക്കാനുണ്ട് ഒരുപാട്. നമ്മളത് മൊത്തത്തിൽ ഇരുന്ന് കണ്ട് മനസ്സിലാക്കുമ്പോഴേ അത് പഠിക്കത്തുള്ളൂ. അത് ഇരിക്കാൻ ആദ്യം ക്ഷമ വേണം, മനസ്സ് വേണം.
അല്ല, ഒരു വീടിനും ഒരു സമൂഹത്തിനും നല്ല മാതൃകളല്ല ആ പ്രോഗ്രാം സൃഷ്ടിച്ചിട്ടുള്ളത്. ലാലേട്ടനെ പോലെയുള്ള വളരെ ആരാധ്യനായൊരു താരം ഇതുപോലെ വല്ല ദുഃഖമുണ്ട് ആൾക്കാർക്ക്, സാധാരണക്കാരെ ഉള്ള സങ്കടത്തോടെ ഓർക്കുന്നത്. ഈ പറഞ്ഞ മിഡിൽ ക്ലാസ്സിൽപ്പെട്ട ആൾക്കാർക്ക് ഈ പറഞ്ഞ തിന്നിട്ട് എല്ലിനിടയ്ക്കുന്ന ആൾക്കാർ മാത്രമേ ആസ്വദിച്ചിട്ടുള്ളൂ. മാഷ് പറഞ്ഞ ഈ പറഞ്ഞ പോലെ സഹനങ്ങളുടെ വഴിയിലൂടെ കടന്ന് ഒരു മനുഷ്യനും ആസ്വദിക്കാൻ പറ്റുന്നില്ല. അത് നിൽക്കട്ടെ. പക്ഷെ ലാലേട്ടനുമായിട്ടുള്ള ഒരു ബന്ധം എങ്ങനെയാണ്?
That depends.
ഇപ്പൊ ഈ ആരോപണങ്ങൾ പോലെ ലാലേട്ടനൊക്കെയാണ് തിരിഞ്ഞു വരുന്നത് കേട്ടോ.
എനിക്കറിയില്ല കേട്ടോ, ഒരിക്കലും അങ്ങനെ വരാൻ സാധ്യതയില്ല, അങ്ങനെ വരാതിരിക്കട്ടെ എന്ന് ഞാൻ പറയത്തുള്ളൂ. ലാലേട്ടനെ സംബന്ധിച്ച് ഞാൻ ബിഗ് ബോസിൽ 2020 ജനുവരി 3-ാം തീയതി ലാലേട്ടൻ്റെ മുന്നിലേക്ക് ചെല്ലുന്നു. അദ്ദേഹം ആണ് എന്നെ അതിൽ welcome ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു ഗാഢ ആലിംഗനവും വാങ്ങിച്ച് അദ്ദേഹത്തിൻ്റെ പാദസ്പർശവും തൊട്ടുകൊണ്ടാണ് bigg boss ഹൗസിനകത്തേക്ക് കയറുന്നത്. അത് കഴിഞ്ഞിട്ട് ഓരോ ആഴ്ചയും ലാലേട്ടൻ വരുമ്പോൾ എനിക്കൊരു ഇൻസ്പിറേഷനായിരുന്നു. അതിൽ ഏതോ ഒരു 5-ാമത്തെ ആഴ്ചയിലോ 4-ാമത്തെ ആഴ്ചയിലോ ആണ് ലാലേട്ടൻ എന്നോട് പറഞ്ഞത്, പുറത്ത് മുമ്പ് കേട്ടിരുന്ന പേരൊന്നും അല്ല കേട്ടോ എന്ന് വെച്ചാൽ എന്നെ സ്ത്രീവിരുദ്ധൻ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എന്നെക്കുറിച്ച് നെഗറ്റീവായി കുറച്ച് പേര് ചാനലിൽ അവിടെയൊക്കെ വന്ന് ഇങ്ങനെ കമൻറ്റ് പറയുമായിരുന്നു.
പറഞ്ഞ പോലെ
അങ്ങനെയൊന്നുമല്ല, ഇപ്പം നിങ്ങൾ മുത്താണ് എന്ന്.
പറഞ്ഞു
ഈ മുത്താണെന്ന് പറയുമ്പോൾ തന്നെ എനിക്ക് ആദ്യം അർത്ഥമൊന്നും മനസ്സിലായില്ല, പക്ഷെ എൻ്റെ കൂടെയുള്ള പലർക്കും അത് മനസ്സിലായി. നിങ്ങൾ മുത്താണ് കേട്ടോ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നുകൊണ്ടാണ് ഞാൻ വീണ്ടും ഒന്നുകൂടെ ഒന്ന് ഉഷാറാവുന്നത്. അപ്പം സ്വാഭാവികമായിട്ട് ലാലേട്ടൻ എനിക്കൊരു ഇൻസ്പിറേഷനായിരുന്നു. രണ്ട്, ഞാൻ കലാപരിപാടികൾ കോളേജിൽ നടത്തിയതിന് ശേഷം പിന്നെ ഈ ജീവിത പ്രാരാബ്ദത്തിൽ ആ യാത്രയിൽ ഇതൊന്നും നടത്താതിരുന്ന സമയത്താണ് ലാലേട്ടൻ്റെ മുമ്പിൽ ബിഗ് ബോസിൽ വെച്ചിട്ട് ഇതെല്ലാം അവതരിപ്പിക്കാൻ പലപ്പോഴും അവസരം കിട്ടിയത്.
കിട്ടിയത്
അങ്ങനെ എന്നിലെ കലാകാരനെ പുറത്തെടുക്കാൻ അവസരം കിട്ടിയപ്പോഴാണ് എനിക്ക് ഇനി ഒരു സിനിമ ഇൻഡസ്ട്രി എന്ന് പറയുന്നൊരു തലമ. ഇനി രണ്ട്, എന്നെ ലോകം മൊത്തത്തിൽ അറിഞ്ഞത് ഇങ്ങനൊരു bigg boss ഷോ ഇല്ലായിരുന്നുവെങ്കിൽ ഒരു രജിത് കുമാറിനെ മൊത്തത്തിൽ ലോക ജനങ്ങൾ അറിയില്ലായിരുന്നു.
അറിയില്ല, അറിയില്ലായിരുന്നു.
കാരണം നേരത്തെ ചില ചാനലുകൾ ചിലവർ തെറ്റിദ്ധരിപ്പിച്ച പോലെ, ഓ ജീൻസ് വിരുദ്ധൻ, ലെഗിൻസ് വിരുദ്ധൻ, സ്ത്രീ വിരുദ്ധൻ എന്ന് പറഞ്ഞ് എൻ്റെ തലയിൽ കുറേ വിരുദ്ധ കെട്ടി വെച്ചുകൊണ്ട് വരും. പക്ഷേ ഈ ഷോയിലൂടെ ഞാൻ ആരാണ്, എന്താണ് എൻ്റെ അകം എന്ന് തുറന്നു കാണാൻ ലോക ജനങ്ങൾക്ക് മനസ്സിലായത് കൊണ്ടാണ് ഞാനിത് നിങ്ങളുടെ മുമ്പിൽ ഇരിക്കുന്നത്.
അതെ,
അപ്പോൾ അത് അത്രയും ക്ഷമയോടെ ഇരുന്ന് കണ്ടാലേ അതിനെക്കുറിച്ച് അറിയത്തുള്ളൂ. പക്ഷെ നാളെ ഓരോ സീസൺ കഴിഞ്ഞ് വരുമ്പോൾ താങ്കൾ പറഞ്ഞതിനും ഒരു പോസിറ്റീവ് സൈഡുണ്ട്. വെളിയിൽ നിന്നൊക്കെ പഠിച്ച് വന്നിട്ട് ചുമ്മാ പ്ലാനിങ്ങിൽ വന്നിട്ട് കുറേ പേര് തട്ടിക്കൂട്ട് പരിപാടിയായിട്ട് അഡ്ജസ്റ്റ്മെൻറ്റുകളിൽ പണം മാത്രം, പണവും പ്രശസ്തിയും ലക്ഷ്യമാക്കി ഈ ഷോയുടെ വാല്യൂ കുറച്ച് കുറയ്ക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ അത് ഞാനും പ്രതികരിച്ചിട്ടുണ്ട്, അത് കാണാറുണ്ട്.
മാത്രമായിട്ട് വരുന്ന ആൾക്കാർ ഉവ്വ
പക്ഷെ എൻ്റെ സീസണായ സീസൺ 2 എന്ന് പറയുന്നത് സത്യസന്ധമായ സീസണായിരുന്നു. അത് ജനകീയമായ സീസണാണ്. ഒരുപക്ഷെ bigg boss ഷോ ഇത്രത്തോളം ലോകത്ത് ജനപ്രിയമായി മാറിയത് സീസൺ 2 ആണ്.
ആണ്
അതാണ് ആയിരക്കണക്കിന് പേര് എയർപോർട്ടിൽ വന്നതും. അപ്പം ഇതൊരു ഒരുപാട് സംഗതികൾ അതിനകത്തുണ്ട്. അത് ആ ഒറ്റ വാക്കി നമുക്ക് പറഞ്ഞു തീർക്കാൻ പറ്റത്തില്ല. അപ്പം എന്നാൽ വലിയ വിഗ്രഹങ്ങൾ പോലെ വന്ന പല കഥാപാത്രങ്ങളും ആരാണ് ഇത്, എന്താണിതെന്ന് ജനങ്ങൾ മനസ്സിലാക്കിയോടെ അവരുടെ കരിയർ തന്നെ പോയി. മിക്കവാറും ഞാൻ പറയും, bigg boss ഷോയിൽ വന്ന് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു 90-95% പേരുടെയും ചീട്ട് കീറാറാണ് പതിവ്. കാരണം ഏതെങ്കിലും ചില സിറ്റുവേഷനുകളിൽ ഇവരുടെ ഉള്ളിലെ ഒറിജിനൽ സ്വഭാവം പുറത്തോട്ട് വരും.
പുറത്തു വരും,
നിങ്ങളൊക്കെ എത്രയൊക്കെ അതിനെ പുച്ഛിച്ച് തള്ളുന്ന ഒരു ഉയർന്ന അറിവുള്ള ആൾക്കാരുണ്ടെങ്കിലും എന്നെപ്പോലെയുള്ള മധ്യവർത്തി സമൂഹം, എന്നെപ്പോലെയുള്ളവർ വളരെ ബഹുമാനത്തോടെ ആദരവോടെ തന്നെയാണ് ഇങ്ങനെയുള്ള ഷോ കാണുന്നത്, bigg boss ഷോ കാണുന്നത്. പക്ഷേ അതിൻ്റെ ക്വാളിറ്റി ഇപ്പം ഈ കഴിഞ്ഞ സീസണൊക്കെ വെച്ച് നോക്കുമ്പോൾ, ഇനി ചിലപ്പോൾ കൂടുമായിരിക്കും, കഴിഞ്ഞ സീസണുകളൊക്കെ ചിലതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരു സൂത്രത്തരവും പ്ലാന്റും ആയിട്ടൊക്കെ അതിന് ക്വാളിറ്റി നിലവാരം കുറഞ്ഞതുപോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്.
മാറുന്നുണ്ട്.
അപ്പം ഞാൻ പ്രതികരിച്ചിട്ടുണ്ട്. ഞാൻ നിൽക്കുന്ന ഏത് ഫീൽഡായാലും നല്ലതിന് വേണ്ടി ഞാൻ പ്രതികരിക്കാറുണ്ട്. അത് തകർക്കാനല്ല, ഒരു ഫീൽഡും തകർക്കൽ എൻ്റെ ശീലമല്ല, അതിനെ ഉയർത്താൻ മാക്സിമം നോക്കുക എന്നുള്ളതാണ്.
ഉവ്വ അല്ല,
അതുപോലെ സിനിമ ഇൻഡസ്ട്രി മാക്സിമം ഉയർത്തുക, അതിലൂടെ ഒരുപാട് പുതിയ തലമുറയിലേക്ക് ആ കുട്ടികൾക്ക് welcome ചെയ്യിക്കുക. നമ്മുടെ ജനമൈത്രി പോലീസ് പഠിച്ചില്ലേ, ഉണ്ടല്ലോ.
അതെ,
പണ്ട് പോലീസിനെ ഭയങ്കര പേടിയായിരുന്നു. പക്ഷേ ആ ജനമൈത്രി പോലീസ് വന്നതോടുകൂടി പോലീസും ആ ജനങ്ങളും തമ്മിൽ കുറച്ച് ബന്ധമായി.
അടുപ്പായി
പക്ഷെ എന്നാലും വീണ്ടും ഇപ്പോഴും ഗ്യാപ്പായി. പക്ഷെ ഞാൻ പറയും, ബ്രിട്ടീഷ് പോലീസുണ്ട്. ലണ്ടനിൽ നമ്മൾ പോയാൽ ബ്രിട്ടീഷ് പോലീസുകാരുടെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ അവർ വളരെ സ്നേഹത്തോടെ നമ്മുടെ വീട്ടിൽ വന്ന് നമ്മുടെ വീട്ടിലെ കുടുംബത്തിലെ അംഗത്തിനെ പോലെ കൂടെ ഡൈനിങ് ടേബിളിൽ ഇരുന്ന് ഒരു ചായയൊക്കെ കുടിച്ചിട്ട് താങ്കൾ ചെയ്ത തെറ്റിനെ കുറിച്ചൊക്കെ പറഞ്ഞ് ഇങ്ങനെയൊക്കെ ഒരു പ്രശ്നമാണ്, അപ്പോൾ താങ്കൾക്ക് നമ്മളോടൊപ്പം സ്റ്റേഷനിലേക്ക് വരാം എന്ന് പറഞ്ഞ് വളരെ സ്നേഹത്തോടെ കൂട്ടിക്കൊണ്ടുപോവുക.
വരണം.
ഏത് സമയവും പോലീസിനെ വിളിക്കാം, ഏത് സമയവും പോലീസ് വീട്ടിൽ വരും. വീടും പോലീസും ജനവും പോലീസും തമ്മിൽ ഭയങ്കരമായ ഒരു ബന്ധമാണ്.
ലയിക്കാണ് ഉണ്ട്.
അതുകൊണ്ട് പോലീസിനെ അങ്ങനെ വേണ്ടാത്ത രീതിയിലൊരു പേടി ആർക്കില്ല. യൂറോപ്യൻസിൽ അല്ലെങ്കിൽ നമ്മൾ ലണ്ടനിലൊക്കെ നോക്കിയാൽ കാണാൻ പറ്റും. അങ്ങനെ ജനങ്ങളും പോലീസും തമ്മിൽ നല്ലൊരു സ്നേഹബന്ധം വരണം എന്ന് ആഗ്രഹിച്ച് പോലീസിൻ്റെ കൗൺസിലറായിട്ട് വർക്ക് ചെയ്തിരുന്ന ആളുമാണ്.
അതെ,
അവിടെ ഞാൻ വളരാൻ കയറി തുടങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്കെതിരെ പാര വന്നു, ഞാൻ പുറത്തായി. എക്സൈസിന് വളർന്നു കയറി വന്നപ്പോൾ പാര കയറി പുറത്തായി.
ഈ പല സ്ഥലങ്ങളിലും എനിക്ക് പാര കയറാറുണ്ട്, പക്ഷെ എനിക്ക് കുഴപ്പമില്ല.
ഉണ്ടോ?
കാരണം ആത്യന്തികമായ ഈ പ്രപഞ്ചത്തിൻ്റെ ഒരു ശക്തി, അതിൽ ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. ഏത് പേരിട്ട് വിളിച്ചാലും ഇന്നല്ലെങ്കിൽ നാളെ ആ ശക്തി എന്നെ ലിഫ്റ്റ് ചെയ്യും. അല്ലെങ്കിൽ ആ ശക്തി അയക്കുന്ന നല്ല സ്ത്രീകളും പുരുഷന്മാരും സിനിമയിലെ നല്ല സംവിധായകന്മാരും നിർമ്മാതാക്കളും, ഇപ്പം നിർമ്മാതാക്കൾ സ്ത്രീകളുണ്ട്, ഡയറക്ടർ സ്ത്രീകളുണ്ട്, പുരുഷന്മാർ എല്ലാവരും ഉണ്ട്, ആർട്ടിസ്റ്റുകളുണ്ട്. അവരിൽ എൻ്റെ നന്മ തിരിച്ചറിഞ്ഞിട്ട് എന്നെ പ്രോത്സാഹിപ്പിക്കുന്ന സഹായിക്കുന്ന ആരെങ്കിലുമൊക്കെ വരും മാഷേ. അപ്പോൾ എൻ്റെ സിനിമകൾ വരുന്നുണ്ട്.
വരട്ടെ വരട്ടെ, വളരെ സന്തോഷം.
കൂട്ടത്തിൽ തന്നെ വരുന്ന സിനിമകൾ പ്രൊമോട്ട് ചെയ്യണം.
ഓ,
ചെറിയ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്, വലിയ വേഷങ്ങളുണ്ട്, സെൻട്രൽ ക്യാരക്ടർ ചെയ്ത് വരുന്നുണ്ട്. ഇപ്പോൾ സുരേഷ് തിരുവല്ല എന്ന് പറഞ്ഞ ഡയറക്ടറുടെ കെട്ടുകാഴ്ച എന്ന് പറഞ്ഞൊരു സിനിമ വരുന്നുണ്ട്. അതിൽ ഞാൻ സെൻട്രൽ ക്യാരക്ടറാണ്.
ഒരു കെട്ടുകഥ എന്ന പടം ഉണ്ടല്ലോ അല്ലേ?
ആ ഒരു കെട്ടുകഥ, അത് കെട്ടുകഥയിലൂടെ, അത് നമ്മൾ ഒരുമിച്ച് ചെയ്തത് കെട്ടുകഥയിലൂടെ.
കഥയാണ് കട ചെയ്തത്.
ഇത് കെട്ടുകാഴ്ച, ഇതിൽ ഞാൻ സെൻട്രൽ ക്യാരക്ടറാണ്.
കറക്റ്റ്.
അപ്പോൾ ഒരു കോളേജ് അധ്യാപകൻ്റെ ജീവിതത്തിലുണ്ടാകുന്ന ഒരുപാട് സംഭവ വികാസങ്ങൾ.
അജയ് അല്ലറ മാഷിന്റെ പടം ഉണ്ടല്ലോ,
ആ അജി അയിലറ മാഷിൻ്റെ ഒരു റിയലിസ്റ്റിക് ആയിട്ടുള്ള പടം വരുന്നുണ്ട്, കരുണൻ മാഷും കാവൽപ്പുരയും തുടങ്ങി.
കുട്ടികൾ താല്പര്യം
അതുപോലെ തന്നെ ലാൻഡ് ഓഫ് സോളമൻ എന്ന് പറയുന്ന പറവൂർ സിദ്ദിഖിക്ക ഡയറക്റ്റ് ചെയ്ത ഇറങ്ങിക്കഴിഞ്ഞത് അവാർഡ് ഫിലിമാണ്.
ആണ്
സൂപ്പർ ജിംനി എന്ന് പറഞ്ഞ് രാജേഷ് മലയാലപ്പുഴ സംവിധാനം നിർമ്മിച്ച് അനു പുരുഷോത്ത് ഡയറക്റ്റ് ചെയ്ത സൂപ്പർ ജിംനി, നമ്മുടെ മീനാക്ഷിയാണ് നായിക. അതിനകത്തൊരു ത്രൂ ഔട്ട് വേഷം ചെയ്യാൻ ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. അത് സൂപ്പർ പടമാണ്, ഇടിവെട്ട്. അവരെല്ലാം ഡയറക്ടറൊക്കെ ഭയങ്കര ഹാപ്പിയാണ്. ഇപ്പം ഓണത്തിന് 13-ാം തീയതി റിലീസ് ചെയ്യുന്ന ഷെബി ഡയറക്റ്റ് ചെയ്ത ആറ്റിങ്ങിലുള്ള പ്രജീവ മൂവീസിൻ്റെ പ്രജീവ് സത്യവ്രതൻ എന്ന് പറഞ്ഞ ചേട്ടൻ നിർമ്മിച്ച
പടം
ഗ്യാങ്സ് ഓഫ് സുകുമാരക്കുറുപ്പ്.
സുകുമാരക്കുറുപ്പ്
അത് എന്ന് വെച്ചാൽ ഷാജി കൈലാസ് സാറിൻ്റെ മകനാണ് നായകനായി ചെയ്തിരിക്കുന്നത്.
ചെയ്യുന്നത് ഉള്ളത്
പിന്നെ അബു സലീം ഇക്കയാണ്. നല്ല ഒരുപാട് എന്ന് വെച്ചാൽ പൊട്ടിച്ചിരിക്കാതെ ഇറങ്ങി പോകാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു നല്ല സിനിമ, ബിഗ് ബഡ്ജറ്റ് പടങ്ങളോടൊപ്പമാണ് ആ സിനിമയും വരുന്നത്.
പടം. അതെ,
അതിൽ നല്ലൊരു ക്യാരക്ടർ ചെയ്യാൻ ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. ഗ്യാങ്സ് ഓഫ് സുകുമാരക്കുറുപ്പ്. ഷെബി എന്ന് പറയുമ്പം ബോബി, അതുപോലെ തന്നെ കാക്കിപ്പട, അതൊക്കെ സംവിധാനം ചെയ്ത നല്ല ഒരു ഡയറക്ടറാണ്.
ചെയ്ത്.
ബാലഗോപാലിൻ്റെ സ്ക്രിപ്റ്റ് എഴുതിയിരിക്കുന്നത്. അപ്പം അങ്ങനെ കുറേ സിനിമകൾ വരാനായിട്ട് ഇങ്ങനെ റെഡിയായിക്കൊണ്ടിരിക്കുന്നുണ്ട്, ചില ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അതെ
പക്ഷെ ഇതൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും സാമ്പത്തികം വലുതായിട്ട് വരുന്നില്ല കേട്ടോ. കാരണം ഞാനൊരു പാവമായതുകൊണ്ട് ഞാൻ കോംപ്രമൈസാണ്. ഈ കോംപ്രമൈസ് എന്ന വാക്ക് ഇൻവെർട്ടഡ് കോമയിലുണ്ടെങ്കിൽ കേട്ടോ.
അതെ,
അപ്പോൾ എന്നെ കോംപ്രമൈസിൽ പലപ്പോഴും പറയും ഇത്രയേ ഉള്ളൂ അത്രയേ ഉള്ളൂ എന്ന് പറയുമ്പോൾ ഞാൻ എല്ലാത്തിലും അഡ്ജസ്റ്റ് ചെയ്യും. പക്ഷെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്യുമ്പം ഞാൻ അഡ്ജസ്റ്റ്മെൻ്റ് ആണ്, ഞാനും അഡ്ജസ്റ്റ്മെൻ്റ് ആളാണ്, എല്ലാ അഡ്ജസ്റ്റ്മെൻറ്റും ഞാൻ തയ്യാറാണ്.
ഈ അഡ്ജസ്റ്റ്മെന്റ് ആണ് എല്ലാം വിഷയം അല്ലേ? ആണ് ആണ്.
പക്ഷേ ഈ അഡ്ജസ്റ്റ്മെൻറ്റ് വരുമ്പോൾ എന്നെയും കാത്തിരിക്കുന്ന വൃദ്ധസദനങ്ങളും പാവപ്പെട്ട കുട്ടികളും അവർക്ക് പണം എത്തിച്ചു കൊടുക്കാൻ പറ്റാത്തതിൻ്റെ ഒരു കുറവുണ്ട്. ശരിയാവും ദാസ, എല്ലാം ശരിയാവും, ഇന്നല്ലെങ്കിൽ നാളെ എല്ലാം ശരിയാവും.
അതെ
പക്ഷേ ഒരു കാര്യം ഞാൻ ഈ ചാനലിലൂടെ തന്നെ വയ്ക്കുന്നു, എന്നിലൂടെ ഒരു വ്യക്തികൾക്കും പീഡനങ്ങളോ ചതികളോ വാക്ക് പറഞ്ഞ് പറ്റിക്കലുകളോ ഒന്നുമില്ല. എന്നാൽ കഴിയുമെങ്കിൽ ചാൻസുകൾ വാങ്ങിച്ചു കൊടുക്കുകയാണെങ്കിൽ നേരിട്ട് കണക്ട് ചെയ്ത് കൊടുക്കുക, അവർക്ക് ആ ക്യാരക്ടർ ബെസ്റ്റ് ആണെങ്കിൽ ചെയ്യാമെന്നുള്ളത്. എന്തായാലും ഒരു ദൈവികമായ ഒരു മേഖലയാണ് സിനിമ, സീരിയൽ, കലാമേഖല. അതിനെ ദയവ് ചെയ്ത് മത്സരിച്ച് തകർക്കാതിരിക്കാൻ ശ്രമിക്കുക. കാരണം ലക്ഷക്കണക്കിന് പേരുടെ അന്നമാണ്, ജീവിതമാണ് അതിനകത്തുള്ളത്. അതുകൊണ്ട് ഞാൻ സിനിമയുടെ കൂടെയാണ്, സിനിമാ പ്രവർത്തകരുടെ കൂടെയാണ്.
അതെ. എന്നാലും വളരെ സന്തോഷം.
മാഷിന് നല്ല സിനിമകളുണ്ടാകട്ടെ, സാമ്പത്തിക ശേഷിയുള്ള സിനിമ ഉണ്ടാകട്ടെ, നല്ല കഥാപാത്രങ്ങളുണ്ടാകട്ടെ. മാഷിൻ്റെ ജീവിതം
താങ്കളുടെ തൂലികയിലൂടെ എൻ്റെ ഈ കാര്യങ്ങളെല്ലാം ജനങ്ങളിലേക്ക് എത്തിക്കാനും, കാരണം മുഖ്യധാരയിൽ പലയിടത്തും എത്തിയിട്ടില്ല.
അതെ, അല്ല, നമുക്ക് ജീവിതത്തെ സ്നേഹിക്കുന്ന ഏത് മനുഷ്യർക്കും തീർച്ചയായിട്ടും മാഷിൻ്റെ ജീവിതം മാതൃകയാക്കാവുന്നതാണ്. അപ്പോൾ എല്ലാ നന്മകളും ഉണ്ടാവട്ടെ എന്ന് തീർച്ചയായിട്ടും.
എന്തായാലും സഹായങ്ങൾ താങ്കളിൽ നിന്നും പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.
Thank you.
Thank you. Happy Onam. എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ എല്ലാവർക്കും, ലോക മലയാളി സഹോദരങ്ങൾക്ക് ഈ അവസരത്തിൽ ഈ ചാനലിലൂടെ ഞാൻ ഓണാശംസകളോടെ നേരുന്നു. I love you. Thank you.